ബംഗാൾ ഉൾക്കടലിലെ നിലവിലെ ന്യൂനമർദ്ദം തെക്കൻ തമിഴ്നാടിന് മുകളിലൂടെ അറബിക്കടലിൽ പ്രവേശിക്കാൻ സാധ്യത. കേരളത്തിൽ തീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇന്ന് ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. ഇടുക്കി ജില്ലയിൽ ഇന്ന് വൈകുന്നേരം മുതൽ കനത്ത മഴ ലഭിക്കും. കോട്ടയം, പത്തനംതിട്ട, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഉച്ചയോടുകൂടി മഴ ശക്തമാകും. മഴ ശക്തമാകുന്ന അവസരങ്ങളിൽ അത്യാവശ്യമല്ലാത്ത യാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കുക. മലയോര മേഖലകളിലേക്കുള്ള വിനോദയാത്രകൾ മഴ മുന്നറിയിപ്പ് മാറുന്നതുവരെ പൂർണ്ണമായും ഒഴിവാക്കുക. ലോകം ഭയന്നു വിറയ്ക്കുന്നു. ബൈബിൾ പ്രവചനങ്ങൾ സംഭവിക്കുന്നു. നിരവധി രാജ്യങ്ങളിൽ ഇപ്പോൾ യുദ്ധം ഉണ്ടാകുന്നു. ഇപ്പോൾ ഓസ്ട്രേലിയയിൽ കടൽ രക്തനിറത്തിലായി മാറി. ഓസ്ട്രേലിയയിലെ സിഡ്നിയിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്.